ഞാനാണ് കേരളത്തിലെ ആദ്യത്തെ Transwoman ഓട്ടോക്കാരി അന്ന രാജു. പല സ്ഥലത്തും ചെല്ലുമ്പോൾ വിളിക്കുന്നു, കൈവയ്ക്കുക. അല്ലെങ്കിൽ ഞാൻ ഇതിലൊരു മൂന്നാല് മാസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ആരും എന്നെ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പൊ ഈ വാർത്തകളൊക്കെ വന്നേ പിന്നെ ഞാൻ ഹാപ്പിയാണ്, വണ്ടി ഹാപ്പിയാണ്.
നമ്മൾ തന്നെ മുതലാളി, നമ്മൾ തന്നെ തൊഴിലാളി.
തീർച്ചയായിട്ടും. ഒന്നാമത് ഹോർമോൺ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഡിപ്രഷൻ കൂടുതലാണ്.
അതെ അതെ.
ഒരു കാര്യത്തിന് വേണ്ടി തന്നെ പിന്നെയും പോകുമ്പോൾ പൊതുവേ അത് വേണ്ടാന്ന് വെച്ച് അവസാനിപ്പിച്ച് പോരുന്ന ഒരു സ്വഭാവമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ. കയ്യിൽ എപ്പോഴും പെപ്പർ സ്പ്രേ ഉണ്ടാവാറുണ്ട്. വേറൊന്നുമല്ല, ചുമ്മാതെ ഒന്നും ആരും എന്നെ ഏതെങ്കിലും രീതിയിൽ മോശമായിട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പെപ്പർ സ്പ്രേ അടിക്കും.
അറ്റാക്ക് ചെയ്ത ഉണ്ടായിരുന്ന സാധനമുണ്ട്. നമ്മളിന്ന് കൊച്ചിയുടെ ചില പ്രാന്ത പ്രദേശങ്ങളിലൂടെ ഒരു സവാരി നടത്തുകയാണ്. ഈ സവാരി നടത്തുന്നത് ഒരു ഓട്ടോറിക്ഷയിലാണ്. പക്ഷേ ഈ ഓട്ടോറിക്ഷയ്ക്കും ഓട്ടോ ഡ്രൈവറിനും ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഓട്ടോ ഡ്രൈവറിന്റെ കൂടെയാണ് നമ്മളുടെ ഈ സവാരി എത്രയും. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് editoreal. Hi, am Gaddafi. ആ സാരഥിയെ കാത്താണ് നമ്മളുടെ ഈ നിൽപ്പ്. Yes, Sarathi on the way ആണ്. കറക്റ്റ് സമയം, നല്ല പഞ്ച്വാലിറ്റി. ഹായ്, അപ്പോൾ നമ്മൾ പോവല്ലേ?
ഹായ്. തീർച്ചയായിട്ടും.
ഓക്കെ.
ഞാനാണ് കേരളത്തിലെ ആദ്യത്തെ Transwoman ഓട്ടോക്കാരി അന്ന രാജു.
അപ്പൊ അന്ന, ഇതാണ് നമ്മളുടെ സഹയാത്രികൻ അല്ലേ?
ഹായ്. തീർച്ചയായിട്ടും ഇതാണ് നമ്മളുടെ ജീവിതം ഇനി നയിക്കേണ്ട ആള് ഈ അന്നയാണ്.
ആ, ഓക്കെ,
ഈ അന്നയെ നയിക്കേണ്ടത് ഈ അന്നയാണ്.
ഈ തന്നെയാണ്.
തീർച്ചയായിട്ടും
യെസ്, അപ്പൊ ഇതാണ് നമ്മളുടെ ഓട്ടോക്കാരി സുന്ദരി. ഓട്ടോക്കാരി സുന്ദരി, സുന്ദരിയായിട്ടുള്ള ഓട്ടോയ്ക്ക് പേരിട്ടതും അന്നാന്ന് തന്നെയാണ് അല്ലേ?
അന്നാന്ന് തന്നെയാണ്.
ആ ആ നമ്മൾ ഇട്ടു.
ആ പേരിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ആ പേര് തന്നെ വണ്ടിക്ക് വിട്ടു, എനിക്ക് വിട്ടു.
ഞാൻ പറയട്ടെ, ഈ കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ ഓട്ടോ ഓടിച്ച് നമുക്ക് ജീവിതം കൊണ്ടുപോകാം എന്നുള്ള തീരുമാനത്തിന് പിന്നിൽ എന്താ കാര്യം?
സ്വന്തം കാലിൽ നിൽക്കണമെങ്കിൽ മറ്റൊരാളുടെ കീഴിൽ പോയി നിൽക്കാതെയും മറ്റ് ചൂഷണങ്ങളൊന്നും നേരിടാതെ ഇതാകുമ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നൊരു വിശ്വാസത്തിൽ പിന്നെ വണ്ടി ഓടിക്കാൻ അറിയാമായിരുന്നു. എന്തായാലും ഈ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വട്ടച്ചെലവിനുള്ള പൈസ കിട്ടുമെന്ന് ഉറപ്പാണ്. പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് എപ്പോഴും വീട്ടിലിരുന്ന് അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്ന് എന്തെങ്കിലും ജോലി ചെയ്താലും ഒരു മുഷിച്ചിലും അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടലും ഒക്കെ ആയിരുന്നു. അപ്പം നിലവിൽ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ വളരെയധികം ഹാപ്പിയാണ്. ഒത്തിരി ആളുകളെ കാണാൻ പറ്റും, ഒത്തിരി വണ്ടികൾ കാണാൻ പറ്റും, നമുക്ക് ഇഷ്ടമുള്ള വഴിക്ക് എല്ലാം പോകാം, എന്തായാലും ചുറ്റിക്കറങ്ങി നടക്കാം, അതിനിടയ്ക്ക് നമ്മുടെ ജീവിതം നടക്കും.
ഇതന്നെ നടക്കുമല്ലേ? നമ്മളുടെ ഇഷ്ടത്തിന് നമ്മളുടെ ജീവിതം കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും.
ഒരാ ഒരു സമയവും ഈ പറഞ്ഞ പോലെ ബാരിയർ ഇല്ല.
ആ ജോലിക്ക് ഇന്ന സമയം അങ്ങനെയൊന്നുമില്ല.
അതെ, ആ,
നമുക്ക് പറ്റുന്ന ഇപ്പം രാവിലെ കുറച്ച് താമസിച്ച് ഇറങ്ങിയാൽ വൈകുന്നേരത്തിന് താമസിച്ച് തിരിച്ച് വന്നാൽ മതി.
അതെ
അല്ലെങ്കിൽ രാവിലെ കുറച്ച് നേരത്തെ പോയിട്ട് വൈകുന്നേരം കുറച്ച് നേരത്തെ വരാം.
അതെ.
നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നടക്കും, വണ്ടിയുടെ കാര്യങ്ങൾ നടക്കും, എൻ്റെ കാര്യങ്ങൾ നടക്കും. ഞാൻ ഹാപ്പിയാണ്, വണ്ടി ഹാപ്പിയാണ്.
നമ്മൾ തന്നെ മുതലാളി, നമ്മൾ തന്നെ തൊഴിലാളി.
തീർച്ചയായിട്ടും.
ഇതിപ്പോ ഇത്രയും വാർത്തയൊക്കെ ആയതിനു ശേഷം ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടോ ഈ ഒരു ഓട്ടോ ഡ്രൈവറിനെ
തീർച്ചയായിട്ടും. പല സ്ഥലത്തും ചെല്ലുമ്പോൾ വിളിക്കുന്നു, കൈവയ്ക്കുക. അല്ലെങ്കിൽ ഞാൻ ഇതിലൊരു മൂന്നാല് മാസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് ആരും എന്നെ മൈൻഡ് ചെയ്യാറില്ല. ഇപ്പൊ ഈ വാർത്തകളൊക്കെ വന്നേ പിന്നെ എല്ലാവരും ഇപ്പോഴും ഉദാഹരണത്തിന് ചേട്ടൻ എപ്പോഴും എന്നെ കൈ കാണിക്കും.
ഓക്കെ. അപ്പൊ അന്ന, ഇത് നമ്മളെ സ്വന്തം വണ്ടിയാണോ അല്ലെങ്കിൽ?
ഇത് എൻ്റെ സ്വന്തം വണ്ടിയല്ല, ദേ ഈ ലുട്ടുമോൻ എഴുതിയേക്കണത്. ഈ വണ്ടി എടുത്തു തന്ന ആളെ ഞാൻ വിളിക്കുന്ന പേരാണ് ലുട്ടുമോൻ.
ലുട്ടുമോൻ. ഓക്കെ
അതായത് എനിക്ക് വണ്ടി സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടി കുറേ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ഞാൻ ആളോട് ഇങ്ങനെ സംസാരിച്ചു. എനിക്ക് പല കാര്യങ്ങൾക്കും എൻ്റെ സർജറിക്കും എല്ലാ ആളെൻ്റെ ഒപ്പം നിന്ന് എന്നെ എല്ലാ രീതിയിലും സഹായിച്ചൊരു വ്യക്തിയാണ്.
ഓക്കെ
അപ്പം ഇങ്ങനെ ഒരു ആഗ്രഹവും കൂടി എനിക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ വേണം, മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം. അപ്പം എനിക്കറിയാവുന്നൊരു തൊഴിൽ ഇതാണ്. ഇപ്പം ഞാൻ ഒരു കട തുടങ്ങി, അല്ലെങ്കിൽ പെട്ടിക്കട തുടങ്ങി, അത് ഒരാഴ്ച കഴിയുമ്പോൾ നിർത്തി, അതിനോട് എനിക്ക് താല്പര്യമില്ല.
അതെ അതെ.
എന്തായാലും തുടങ്ങി വെക്കുന്നത് കൊണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോകണമെന്നൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിയുടെ പേരിൽ എടുത്തു തരാം, ഫിനാൻസ് അടച്ചോളണം എന്ന് പറഞ്ഞു.
ഓക്കെ. ലൈസൻസ് അപ്പോൾ എത്ര വർഷമായിട്ടുണ്ടായിരുന്നു? അപ്പോൾ
ലൈസൻസ് എനിക്ക് നേരത്തെ വീട്ടിലായിരുന്നപ്പോൾ മുതൽ മെയിൽ കാറ്റഗറിയിൽ മുതൽ ലൈസൻസ് ഉണ്ടായിരുന്നു.
ഓ ഓക്കെ.
അത് ഫീമെയിലിലേക്ക് മാറി കിട്ടിയിട്ട് ഇപ്പോൾ ഒരു നാല് മാസമായി.
ഓ
എന്താണെന്ന് വെച്ചാൽ അത് ഞാൻ ഫീമെയിൽ എൻ്റെ ബാക്കി സർട്ടിഫിക്കറ്റുകളെല്ലാം ഫീമെയിലായിരുന്നു സർജറി കഴിഞ്ഞപ്പോൾ. പക്ഷേ ലൈസൻസ് മാത്രം മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ട്. ആർ ടി ഓഫീസിൽ ഞാൻ രണ്ട് മൂന്ന് തവണ പോയി. അപ്പോൾ നമ്മൾ ഒന്നാമത് ഹോർമോൺ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഡിപ്രഷൻ കൂടുതലാണ്.
അതെ അതെ.
ഒരു കാര്യത്തിന് വേണ്ടി തന്നെ പിന്നെയും പോകുമ്പോൾ പൊതുവേ അത് വേണ്ടാന്ന് വെച്ച് അവസാനിപ്പിച്ച് പോരുന്നൊരു സ്വഭാവമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ. അപ്പോൾ പിന്നെ ഇങ്ങനെ നമ്മുടെ ലീഗൽ സർവീസ് അതോറിറ്റിയിലെ സബ് ജഡ്ജി രഞ്ജിത്ത് സാർ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ പുള്ളിയായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടു.
ഓക്കെ.
അപ്പോൾ പുള്ളി സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിച്ചു, ലൈസൻസ് അങ്ങനെ എന്തെങ്കിലും കാര്യം ബുദ്ധി മാറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് വരണോട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായതുകൊണ്ട് ഞാൻ ക്യാച്ച് ചെയ്തു. പുള്ളിനെ ഞാൻ പിറ്റേ ദിവസം വിളിച്ചു.
ഓ
അപ്പം എന്നെ പോരേന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ലൈസൻസ് ഫീമെയിൽ കാറ്റഗറിയിലായിട്ട് കിട്ടി.
ഓട്ടോ ഓടിച്ച് കൊച്ചി പോലുള്ളൊരു നഗരത്തിലെ ജീവിതം കെട്ടിപ്പടുത്തുക പ്രയാസമാണോ?
ഓട്ടോ ഓടിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലാത്ത ജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരാളുടെ കീഴിൽ പോയി നിന്നാലോ, അല്ലെങ്കിൽ ഞാൻ തന്നെ പല കാര്യങ്ങളിലും ഇപ്പോൾ കമ്മ്യൂണിറ്റി നേരിടുന്ന പല ഇഷ്യൂകളിലും പലരും മോശം കമൻറ്റുകൾ വരുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒരു ജോലി കൊടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചിട്ട് അതിനൊന്നും റിപ്ലൈ ഇതുവരെയും കിട്ടി കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെ ആരെങ്കിലും അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു ചൂഷണങ്ങൾക്ക് വിധേയരാകാൻ സാധ്യതയുള്ളത് കൊണ്ട് എനിക്കിനി ഒരു പ്രശ്നങ്ങളിലേക്ക് പോകാൻ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും സ്വസ്ഥമായി സ്വൈര്യമായി ജീവിക്കണമെന്നൊരാഗ്രഹം ഉള്ളത് കൊണ്ട് ഈ ഒരു ജോലി തന്നെ തിരഞ്ഞെടുത്തത്.
ഓ ഇതിപ്പോൾ നമ്മൾ ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ സമയം നോക്കാതെയൊക്കെ ജോലി ചെയ്യേണ്ടി വരും. രാത്രി കാലങ്ങളിൽ ഉൾപ്പെടെ ചിലപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തെങ്കിലും തിക്താനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഇതിൻ്റെ ഇടയിൽ?
നിലവിൽ ഇപ്പം ഈ ഒരു മൂന്ന് മൂന്നര മാസമായിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കുറച്ച് കൂടുതൽ ക്യാമറയുള്ള സ്ഥലത്തേക്കാണ് പോകാൻ നോക്കുമ്പോൾ ആളുകളെ കയറ്റുമ്പോൾ അങ്ങനെയുള്ള
പിന്നെ നമ്മളുടെ കയ്യിൽ മറ്റേ കാര്യം പറയട്ടെ, പെപ്പർ സ്പ്രേ ഉണ്ട്,
അത്യാവശ്യം എൻ്റെ കയ്യിൽ എപ്പോഴും പെപ്പർ സ്പ്രേ ഉണ്ടാവാറുണ്ട്. വേറൊന്നുമല്ല, ചുമ്മാ ഒന്നും ആരും എന്നെ ഏതെങ്കിലും രീതിയിൽ മോശമായിട്ട് അറ്റാക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പെപ്പർ സ്പ്രേ അടിക്കും.
അറ്റാക്ക് ചെയ്താൽ ഉണ്ടായിരുന്ന സാധനമുണ്ട്. ഇപ്പോൾ ട്രാൻസ്ജെൻഡർ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് എനിക്കറിയാം ഭയങ്കര എക്സ്പെൻസീവാണ് അവരുടെ ജീവിതം. അതായത് ഒരു അമ്പത് വയസ്സ് വരെ ഹോർമോൺ ഇൻടേക്സ് നമ്മൾ കണ്ടിന്യൂസ്ലി എടുക്കണം. അപ്പോൾ ഈ ഓട്ടോ ഓടിച്ചുകൊണ്ട് അതൊക്കെ കവർ ചെയ്യാനുള്ളൊരു ഇത് നമ്മളുടെ കയ്യിലുണ്ടാവുമോ?
ഇപ്പം നിലവിൽ എന്തായാലും വണ്ടി ഓടിച്ചാൽ വലിയ കുഴപ്പമില്ല. ഓവർ ചിലവ് ഒന്നും വരുത്താ വരാത്ത ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ, ഇപ്പം മെട്രോയിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പത്ത് പതിനായിരം രൂപ പന്ത്രണ്ടായിരം രൂപ സാലറി ഉള്ളൂ. ഇപ്പം അതിലൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ജീവിക്കാം.
ഓ
നമ്മൾ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലക്ഷ്യത്തിലെത്താം.
പ്രശ്നമില്ല. രണ്ടു മണി തൊട്ടാണ് അദ്ദേഹം ഓടാൻ തുടങ്ങുന്നത്. പിള്ളേരുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇനി ആ പിള്ളേർ ആരാണെന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
യെസ്,
അവരുടെ പരിചരണത്തിന് ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ റൈഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ആ പിള്ളേരുടെ അടുത്തേക്ക് പോയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ നമ്മൾ അന്നയുടെ വീട്ടിലെത്തിയേക്കാണ്. നേരത്തെ പറഞ്ഞ പിള്ളേര് ഇവിടെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്.
ബഹളം ഉണ്ടാക്കട്ടെ, വണ്ടിയുടെ ഒച്ച കേട്ടപ്പോൾ തന്നെ.
അപ്പോ ആ പിള്ളേരുടെ അടുത്തേക്കാണ് നമ്മളിനി പോകുന്നത്. യെസ്,
ദേ ഈ നിൽക്കണയാണ് എൻ്റെ ചെറിയ കൊച്ച്. ഇത് ഇത് ഒന്നാമത്തെ കുട്ടി.
ഒന്നാമത്തെ കുട്ടി അല്ലേ?
ഇതെപ്പോഴും തൊഴുത് കാണിക്കും, ഭയങ്കര സ്നേഹമുള്ള ആളാണ്.
ആ, ഇയാളുടെ അദ്ദേഹത്തിന്റെ പേരെന്താ?
പേരാണ് മാഗി.
മാഗി.
എന്നതാ?
യെസ്. ഇതാണ് നമ്മൾ രണ്ടാമത്തെ പുത്രി ജൂലി അല്ലേ? ജൂലി ഇച്ചിരി അക്രമാസക്തി ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരത്തേക്ക് താലോലിച്ചിട്ടൊക്കെ അടുത്തേക്ക് ചെല്ലുന്നുള്ളൂ അല്ലേ? ഇനി ഒരാളെ കൂടെ പരിചയപ്പെടാനുണ്ട്, അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ഒരാള്. ഹലോ, ആ ഹായ്, നമസ്കാരം. ഇപ്പോ ഞങ്ങൾ പറയുമായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ് ഇനി പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഞാൻ പറയട്ടെ, ഇപ്പോ ഇദ്ദേഹം വലിയൊരു ചർച്ചയാവുകയാണ് Kerala ത്തില്, Kerala ത്തിലെ തന്നെ ആദ്യത്തെ Transwoman ഓട്ടോ ഡ്രൈവർ എന്നുള്ള രീതിയിൽ. എങ്ങനെ ആത്മസുഹൃത്തിന്റെ ഈ ഒരു വിജയത്തെ നോക്കി കാണുന്നത് as a transgender, as a friend?
ആ എൻ്റെ സഹോദരിയുമാണ്, അതുപോലെ തന്നെ എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. എനിക്കൊരു ആവശ്യം വന്നാൽ ഓടി വരുന്നത് ഞാൻ ഇവിടെ അടുത്താണ്. എനിക്കൊരിക്കലും മനസ്സിൽ ചിന്തിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരു കാര്യമാണ് അവൾ ചെയ്തത്. അതെനിക്ക് വളരെയധികം സന്തോഷം മാത്രമേ ഉള്ളൂ.
ഇതിനു മുന്നേ ഇത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ടല്ലേ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
നന്നായില്ലേ? എന്തായാലും ഒരുപാട് സന്തോഷം. പറഞ്ഞ പോലെ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിന് ഇദ്ദേഹം ഒരു വലിയൊരു മാതൃകയാണ് മുന്നോട്ട് വരാനും സ്വന്തമായിട്ട് തൊഴിൽ തിരഞ്ഞെടുക്കാനൊക്കെയുള്ള. ജീവിതത്തിൽ ഒരിക്കൽ സെൽഫി പോലും എടുക്കാൻ മടിച്ചിരുന്ന ആള്, ഈ പറയുന്ന പോലെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്ന ഒരാള് ഇന്ന് അതേ സമൂഹത്തിന് മുന്നിൽ നിന്ന് ചിരിക്കുകയാണ്, സ്റ്റിയറിംഗ് പിടിക്കുകയാണ്, സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുകയാണ്. അവള് ഒരുപാട് പേർക്ക് മാതൃകയാവട്ടെ, ഈ പറയുന്ന പോലെ ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ. Thank you so much.